നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന കമ്പനികളിൽ ഒന്നാണ് ather energy. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ബാംഗ്ലൂരു വീഥികളിൽ വിജയഗാഥ രചിച്ച ബ്രാൻഡ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് വന്നിട്ട് അധിക നാളുകളായില്ല എങ്കിലും യൂത്തന്മാർക്കിടയിലും ഏറ്റവും നല്ല ഫാൻ ബേസ് ഉള്ള ഇ വി ബ്രാൻഡായി മാറാൻ ഏഥറിന് സാധിച്ചിട്ടുണ്ട്. സ്പോർട്ടി ലുക്കും മികച്ച പെർഫോമൻസുമാണ് ഫോർ ഫിഫ്റ്റി സീരീസിന് ഇത്രയും ഫാൻ ബേസ് ഉണ്ടാക്കിയത്. യൂത്തിന് ശേഷം ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാനാകുന്ന ഒരു ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറും കമ്പനി അടുത്തിടെ വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. താങ്ങാനാകുന്ന വിലയ്ക്ക് പുറത്തിറങ്ങിയ rizta എന്ന മോഡലിനും ജനപ്രീതി ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം ബുക്കിംഗ് ആരംഭിച്ച ഇ വിക്കായി വലിയ സ്വീകാര്യതയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി കാത്തിരിക്കുകയാണ് ഇ വി പ്രേമികളും. ഡെലിവറി അധികം വൈകാതെ തന്നെ ആരംഭിക്കാനിരിക്കുന്ന ather പല വേരിയന്റുകളിലായാണ് ഈ rizta കൊണ്ടുവന്നിരിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായുള്ള ഇ വി നിർമ്മാതാവിന്റെ ആദ്യത്തെ ഫാമിലി ഓറിയന്റഡ് ഇലക്ട്രിക് സ്കൂട്ടർ ആയതിനാൽ തന്നെ ഒരുപാട് പുതുമകളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിലുള്ള ഫോർ ഫിഫ്റ്റി ശ്രേണിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തികച്ചും പുതിയ ഡിസൈൻ ലഭിക്കുന്നുവെന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയകരമായ ഒരു കാര്യം. ഒന്നിലധികം വേരിയന്റുകളിൽ വരുന്നതിനാൽ തന്നെ ഏത് വാങ്ങുമെന്ന കൺഫ്യൂഷനും പലർക്കും ഉണ്ടാകാം. അതെല്ലാം തീർത്ത് rizta വേരിയന്റുകളിൽ എന്തെല്ലാം ലഭിക്കുമെന്ന കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. rizta എസ് ബേസിനെ കുറിച്ച് ആദ്യം പറയാം. ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയാണ് ഏഥറിന്റെ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിനായി മുടക്കേണ്ടി വരുന്നത്. ഇനി ഇതിൽ അധിക ഫീച്ചറുകൾ ചേർക്കാനാകുന്ന പ്രോ പാക്ക് കൂടി വാങ്ങണമെങ്കിൽ പതിമൂവായിരം രൂപ അധികമായി മുടക്കേണ്ടി വരും. Siachen white mono, Deccan grey mono, Pangong blue mono എന്നിങ്ങനെ മൂന്ന് കളർ ഓപ്ഷനുകളാണ് റിസ്തയുടെ എസ് ട്രിമിനുള്ളത്. Eight G B storage, one G B RAM, seven inch deep view display എന്നിവയാണ് rizta എസ് ബേസ് മോഡലിലെ സവിശേഷതകൾ. പ്രോ പാക്കേജ് വാങ്ങിയാൽ സിപ്പ സ്റ്റാർട്ട്, ഇക്കോ റൈഡ് മോഡുകൾ, dashboard auto brightness, auto hold, guide me home ലൈറ്റുകൾ, ഫാൾ സേഫ്, അതുപോലെ തന്നെ call music control, E S S turn by turn indicator അല്ലെങ്കിൽ turn by turn navigation, tow and theft notification, push navigation, Alexa തുടങ്ങിയ സവിശേഷതകളും ഇതിനൊപ്പം ലഭ്യമാകുന്നുണ്ട്. റിസ്തയുടെ ബേസ് മോഡലിലാണെങ്കിലും ഇത്രയും ഫീച്ചറുകൾ കിട്ടുന്നത് വലിയ ഉപകാരം തന്നെയാണ്. കൂടാതെ four point three kilo watt മോട്ടറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന two point nine kilo watt hour battery പാക്കുമായാണ് ഇത് വരുന്നത്. സിംഗിൾ ചാർജിൽ ഇലക്ട്രിക് സ്കൂട്ടർ നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചും പരമാവധി എൺപത് കിലോമീറ്റർ വേഗതയുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. എട്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് സമയമാണ് rizta എസ് വേരിയന്റിന്റെ കമ്പനി അവകാശപ്പെടുന്ന ചാർജിംഗ് സമയം. ഇനി rizta സെഡിനെ കുറിച്ച് പറയാം. Two point nine kilo watt hour, three point seven kilo watt hour battery pack ഓപ്ഷനുകളിലാണ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വരവ്. ഇവയ്ക്ക് യഥാക്രമം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം വരും. പ്രോ പാക്ക് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ Rizta Z two point nine kilo watt hour മോഡലിന് പതിനയ്യായിരം രൂപയും three point seven kilo watt hour മോഡലിനായി ഇരുപതിനായിരം രൂപയും അധികമായി ചെലവഴിക്കേണ്ടി വരും. Siachen white mono, Deccan grey mono, Pangong blue mono, Deccan grey duo, Eelam green duo, Pangong blue duo, Alphonso yellow duo എന്നിങ്ങനെ ഏഴ് നിറങ്ങളിൽ rizta സെഡ് വാങ്ങാൻ സാധിക്കും. Seven inch T F T screen, two G B RAM, sixteen G B storage എന്നീ സ്റ്റാൻഡേർഡ് ഫീച്ചറുകളാണ് ഈ ഒരു മിഡിൽ വേരിയന്റിനായി ഏഥർ ഒരുക്കിയിട്ടുള്ളത്. പ്രോ പാക്കിനൊപ്പം ബേസ് മോഡലിലെ എല്ലാ അധിക സവിശേഷതകളും rizta സെഡ് പതിപ്പിന് ലഭിക്കുമ്പോൾ അധികമായി Magic Twist, skid control, document storage, ping my scooter, live location share, intercity trip planner, reply to call, WhatsApp എന്നിവ എന്നീ ഫീച്ചറുകളും ഇതിൽ കിട്ടുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ two point nine kilo watt hour, three point seven kilo watt hour എന്നിങ്ങനെ രണ്ട് ബാറ്ററി ഓപ്ഷനുകളോടെ rizta സെഡ് വാങ്ങാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ പറഞ്ഞ ഈ ഒരു താരതമ്യം, ഈ ഒരു വ്യത്യാസങ്ങളൊക്കെ കണക്കിലാക്കി ഇപ്പോൾ ഏഥറിന്റെ പുതിയ rizta വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ather ഇറക്കുന്നതിൽ വെച്ച വിലക്കുറവ് കൊണ്ടും അതുപോലെ തന്നെ മികച്ച റേഞ്ച് നൽകുന്നത് കൊണ്ടും മികച്ചൊരു ഫാമിലി സ്കൂട്ടർ എന്ന നിലയിലും ആർക്കും വാങ്ങാൻ സാധിക്കുന്ന മോഡലുകളാണ് rizta ഓപ്ഷനുകൾ.